ഞാൻ ഏകദേശം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒന്നര വർഷമായി കേട്ടോ. ഒരു വർഷം കുറച്ച് മാസങ്ങളുമായി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ യൂട്യൂബ് എനിക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അതായത് നെഗറ്റീവായിട്ടുമുണ്ട്, അതേപോലെ പോസിറ്റീവായിട്ടുമുണ്ട്. നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതാദ്യം തന്നെ നമുക്ക് പറയാമല്ലേ. നെഗറ്റീവ് പറഞ്ഞതിന് ശേഷം നമുക്ക് പോസിറ്റീവ് പറയാം. നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാതായി. അതായത് എന്ത് ഞാൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്ത് കാര്യം പറയുമ്പോഴും ഓ ഇവള് വലിയ ആളായിപ്പോയി, ഇവള് വലിയ യൂട്യൂബൊക്കെ തുടങ്ങുമ്പോഴേക്കും വലിയ എന്തോ സംഭവമായി എന്നാ വിചാരം. അല്ലെങ്കിൽ ഞാൻ അതിന് മുന്നേയും ചിലപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ എന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞ് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ എൻ്റേതായൊരു ഇഷ്ടത്തിന്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ എന്തെങ്കിലും ഒരു വാല്യൂ കൊടുത്ത് സംസാരിക്കുമ്പോൾ, എൻ്റേതായ താല്പര്യങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ പറയുന്നൊരു വാക്ക് ഞാൻ കേൾക്കേണ്ടി വരുന്നൊരു വാക്കാണ്, ഓ ഇവള് വലിയ യൂട്യൂബൊക്കെ തുടങ്ങിയപ്പോൾ ഇവളെന്താ വലിയ സംഭവമായി എന്നാ വിചാരം. പിന്നെ യൂട്യൂബ് തുടങ്ങി, അതായത് എന്ത് പറയുമ്പോഴും ഓ യൂട്യൂബിൻ്റെ തലയിലോട്ടങ്ങ് വെച്ച് കെട്ടും. ഓ യൂട്യൂബ് നിൻ്റെ വിചാരം എന്താ, യൂട്യൂബൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് നീ അങ്ങ് വലിയ ആളായിപ്പോയി എന്നാണോ? ഈ ഒരു ഡയലോഗ് ഞാൻ കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരുപാട് കളിയാക്കലുകളും. ഞാൻ ഫോണെടുത്ത് ജസ്റ്റ് എൻ്റെ ഒരു സെൽഫി വരെ എടുക്കുന്നതാണെങ്കിൽ പറയും, ഓ അവൾ തുടങ്ങി അവളെ യൂട്യൂബിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്നോട് ആൾക്കാർ മിണ്ടുമ്പം വരെ വീഡിയോ ഒന്നും എടുത്തേക്കല്ലേ, നമ്മുടെ വീഡിയോ ഒന്നും നീ പോസ്റ്റ് ചെയ്തേക്കല്ലേ, ഞാനെന്താ ഇത് ഫോൺ എടുത്തെന്ന് വിചാരിച്ചില്ലെങ്കിൽ എനിക്കൊരു ചാനൽ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ വീഡിയോ മാത്രം എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണോ? ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കാര്യ വിവരങ്ങളൊക്കെയാണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. അതേപോലെ ഏറ്റവും നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീഡിയോയിലൂടെ നമ്മളെ വിലയിരുത്താൻ തുടങ്ങി. അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് എന്നെ വല്ലാതെ തളർത്തിക്കൊണ്ട് നിൽക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അതിപ്പോഴും ആയാലും അപ്പോഴായാലും ശരി, ഞാൻ ഇപ്പോൾ വളരെ ഡൗൺ ആയിരിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ ഞാൻ വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്ന സമയത്ത് സമയ ആ ഒരു സമയമായിരിക്കും. പക്ഷെ ആ ഒരു സമയം അങ്ങനെയാണെന്ന് എന്നെ ചുറ്റിലുള്ള എന്നെ ഞാൻ എന്നെ അറിയുന്നവർക്കൊക്കെ അറിയായിരിക്കും. പക്ഷെ ചിലപ്പോൾ ഞാൻ ആ സമയത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ചിലപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല ചിരിച്ച ഫേസോടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളൊരു ലെവലിൽ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇരിക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഒറിജിനലായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ചിലപ്പം വളരെ വീക്കായിട്ട് വളരെ ഡൗൺ ആയിരിക്കുന്ന ഒരു ടൈമായിരിക്കും. പക്ഷേ ആ ഒരു ടൈമിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ആൾക്കാർ വിചാരിക്കുമ്പോൾ നമ്മളെ മുന്നിൽ കാണിക്കുന്നതൊക്കെ പ്രഹസനം മാത്രമാണ്, ഇവൾക്ക് ഒരു പ്രശ്നവും ഇല്ല, ഇവൾ വീഡിയോയിലൊക്കെ എങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്, ഇവൾ വീഡിയോയിലൊക്കെ അങ്ങനെയാണ് ചിരിച്ചുകൊണ്ടിട്ടാണ് നിൽക്കുന്നത്, ഇവൾക്ക് അങ്ങനെ ഇവളങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതൊന്നുമല്ല, ഇവള് ഫോട്ടോയിലൊക്കെ വളരെ പ്ലസൻ്റായിട്ടാണ് ഇരിക്കുന്നത്, വളരെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്, അപ്പോൾ ഇവക്കൊരു പ്രശ്നവും ഇല്ല, ഇവൾ വെറുതെ നമ്മളെ മുന്നിൽ കാണിക്കുന്നതൊക്കെ ഷോ ആണ്. അതായത് ഒറിജിനലായിട്ട് നമ്മൾ എങ്ങനെ നിൽക്കുന്നോ അത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വീഡിയോയിൽ എന്താണോ ഇടുന്നത് അത് മാത്രമാണ് അവർ ആക്സെപ്റ്റ് ചെയ്യുക, അതങ്ങനെയാണ്. പക്ഷേ നോർമലി എനിക്ക് എൻ്റെ എൻ്റെ ലൈ എൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയാം. ചിലപ്പോൾ ആ വീഡിയോ ഞാൻ എപ്പോഴെങ്കിലൊക്കെയോ എടുത്തു വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എനിക്ക് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒന്നും ഇടാനില്ലാത്തൊരു സമയത്ത് എന്തെങ്കിലുമൊക്കെ ഗാലറി തപ്പുമ്പോൾ എടുത്തിട്ടിരിക്കുന്ന സംഭവമായിരിക്കാം. ഇങ്ങനെയൊക്കെയൊക്കെ ഞാൻ ചിന്തിക്കുള്ളൂ. പക്ഷേ ഞാനിടുന്ന വീഡിയോസിലൂടെ എന്നെ ഈ വക കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ വിലയിരുത്താൻ തുടങ്ങി. പിന്നെ ഞാൻ കേട്ടോണ്ട് നിൽക്കുന്ന കുറേ കാര്യങ്ങളാണ്, നിനക്ക് ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയോ, നിനക്ക് പൈസ കിട്ടാൻ തുടങ്ങിയോ, നല്ല വരുമാനം കിട്ടുന്നുണ്ടാവുമല്ലേ, നല്ല പൈസ കിട്ടുന്നുണ്ടാവുമല്ലേ, നമുക്കറിയാം ഒരു പിന്നെ വൺ കെ ഒക്കെ അടിച്ചാൽ എത്ര പൈസ കിട്ടുന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം എന്നുള്ള ലെവലിലാണ് ആൾക്കാർ ചിന്തിക്കുക. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ കളിയാക്കലുകൾ, കുറേ കുറ്റപ്പെടുത്തലുകൾ, കുറേ വിമർശനങ്ങൾ, കുറേ നമ്മ അതായത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി നമ്മളിടുന്ന വീഡിയോയിലൂടെ മാത്രമേ ഇവർ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. നമ്മൾ ഒറിജിനലായിട്ട് എന്താണോ നിൽക്കുന്നത് അത് ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. ഞാൻ വലിയൊരു വ്ളോഗറല്ല, ഞാൻ വലിയൊരു യൂട്യൂബറല്ല. എൻ്റെ വീഡിയോ ആകെ നൂറ് പത്ത് നൂറ് പേരെ കാണുന്നുണ്ടാവുള്ളൂ. ആ ഒരു പത്ത് നൂറ് പേര് ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആകാം, അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് ആകാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇവരുടെ ഈ എൻ്റെ വീഡിയോ കാണുന്ന എന്നെ അറിയുന്ന ആൾക്കാരുടെയൊക്കെ വിചാരം ആ വീഡിയോയിൽ എന്താണോ കാണിക്കുന്നത് അതാണ് എൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്നാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. അത് ഞാൻ ചിലപ്പം വളരെ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നവും ഇല്ല, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കുന്നതായിരിക്കില്ല. ചിലപ്പോൾ ഞാൻ നല്ല ഫുഡിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ നല്ല ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരായിരിക്കും ഇവർക്ക് എപ്പോഴും ഡെയിലി ഇതായിരിക്കുമെന്ന്. ഒരിക്കലുമല്ല. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതൊരു ഫോട്ടോ എടുത്ത് വെച്ച് അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് വെച്ച് അപ്ലോഡ് ചെയ്തതായിരിക്കും അത്. അതിൻ്റെ തലേന്ന് ദിവസം ചിലപ്പോൾ കഞ്ഞി കുടിച്ചായിരിക്കും ജീവി നിൽക്കുന്നുണ്ടാവുക. പക്ഷേ അത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓ, ഇവളാ ഫോട്ടോ ഇട്ടിട്ട് കാണാം, ഇവള് ഡെയിലി ഇതുപോലെയൊക്കെ എന്നെ ഫുഡൊക്കെ കഴിക്കുള്ളൂ, ഈ ഒരു ലെവലായിരിക്കും ആൾക്കാർ ചിന്തിക്കുക. നമുക്ക് നെഗറ്റീവ് ഇത്രത്തോളം മതിയാകും. ഇത്രത്തോളം ഇനി എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവുകൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ, അതായത് യൂട്യൂബ് ചാനലിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയണത് നാലായിരം വാച്ച് അവർ ആയിരം സബ്സ്ക്രൈബർ ആയിരിക്കും. ഈ നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബറും എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. എൻ്റെ ചാനൽ എനിക്ക് മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റി. അതിന് അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം അത് എല്ലാവർക്കൊന്നും, എന്നെപ്പോലുള്ള ചെറിയ ചാനലൊക്കെ തുടങ്ങിയവർക്കൊന്നും പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണത്. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും ചാനൽ മോണിറ്റൈസ് ആക്കി ആകുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസിനാണ് എനിക്ക് കൂടുതലും വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ ചാനൽ ഒരു ഒരു ടെൻ കെ അല്ലെങ്കിൽ ടു കെ അത്രയ്ക്കൊക്കെ വ്യൂസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പിന്നെ വ്യൂസിനുള്ള വീഡിയോ എങ്കിലും എനിക്ക് സ്റ്റിച്ചിങ് വീഡിയോസിനാണ് കൂടുതലും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ അങ്ങനെയൊക്കെ കിട്ടി തുടങ്ങിയപ്പോഴാണ് ഓ അപ്പം എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റും, അല്ലെങ്കിൽ പുതിയ ഡിസൈനൊക്കെ എനിക്ക് ആലോചിച്ചാലും പിന്നെ കിട്ടുകയൊക്കെ ചെയ്യും, എൻ്റേതായിട്ടുള്ള ഡിസൈനൊക്കെ എനിക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളൊരു ബോധം എനിക്ക് യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഉള്ളത്. കാരണം നമുക്ക് ഓരോ ഡെയിലി ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ചിന്തിച്ചെടുത്തിട്ട് നമ്മളായിട്ടൊരു ഡിസൈനോ അല്ലെങ്കിൽ നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം, നമ്മളതായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റി അതിലുണ്ടായിരിക്കണം എന്നുള്ളൊരു ബോധം നമുക്ക് വേണമല്ലോ. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, അപ്പം എന്നെ കൊണ്ട് സാധിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളൊരു ബോധം എനിക്ക് തന്നെ വരാൻ തുടങ്ങിയത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൊരു കാര്യം ഒരു നാലാൾ അറിയുന്നത് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് കേട്ടോ. അത്ര വരെ ആർക്കും അറിയ, അതായത് ഞാൻ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ വളരെ ഇൻട്രോവേർട്ടായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ഞാൻ അങ്ങനെ അധികം ആൾക്കാരോടൊന്നും അങ്ങനെ മിങ്കിൾ ചെയ്ത് സംസാരിക്കുകയൊന്നുമില്ല. എനിക്കങ്ങനെ അധികം ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉള്ള ഫ്രണ്ട്സിനോട് പോലും ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോഴും ഏകദേശം അങ്ങനെ തന്നെയാണ്. എന്നാലും വളരെ സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു ഒരു സോഷ്യൽ മീഡിയയിലും അങ്ങനെ അധികം ആക്റ്റീവ് അല്ലാതെ ഒന്നിനും എനിക്ക് എൻ്റെ തന്നെയുള്ളൊരു ബോധം എന്ന് വെച്ചാൽ അന്ന് എന്നെ എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല, ഞാനിങ്ങനെ തിന്നും കുടിച്ചും ഇങ്ങനെ ഉറങ്ങിയും ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് പോയിക്കോളാം എന്നുള്ളൊരു നെഗറ്റീവ് ചിന്താഗതിയിൽ ഇരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഈ ഒരു യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമാണ് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു വോയിസ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്നോട് എത്രയോ പേര് പറഞ്ഞു, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുള്ള കാര്യം നമ്മളറിയില്ലായിരുന്നു കേട്ടോ, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനൊക്കെ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം ഒരു സന്തോഷമൊക്കെ തോന്നും. ചില സമയത്ത് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ആ ഓരോരോ വീഡിയോസിലൂടെ നമ്മളെ വിലയിരുത്തുന്നത് കാണുമ്പോൾ അതിലൊരു വിഷമവും തോന്നും. പക്ഷേ ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റിവിറ്റി എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഇൻട്രോവേർട്ടായിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ഞാൻ എൻ്റെ ഉള്ളിലും എന്നോട് തന്നെ ഒരു റെസ്പെക്റ്റ് എനിക്ക് തോന്നാൻ തുടങ്ങി. നിന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുമല്ലേ, നീയും ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലേ, ഞാൻ എന്നോട് തന്നെ പറയൂ. പിന്നെ ഓരോ ക്രിയ ഓരോ ഡിസൈനൊക്കെ അല്ലെങ്കിൽ ഓരോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് ആരെങ്കിലും നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയുമ്പോൾ, ഓ ഇത് ഞാനായിട്ട് സ്റ്റൈ തയ്ച്ചതല്ലേ അല്ലെങ്കിൽ ഞാനായിട്ട് സ്റ്റിച്ച് ചെയ്തതല്ലേ എന്നുള്ളൊരു ബോധം എനിക്ക് തന്നെ അത് ഭയങ്കര അഭിമാനമായിട്ട് തോന്നും. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് പൈസയൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും എനിക്ക് എന്നെ എൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു ഇത് എനിക്ക് തോന്നി തുടങ്ങിയത് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. പിന്നെ പൈസ കിട്ടിയോ കിട്ടാത്തതോ അതല്ല ഒന്നാമത്തെ വിഷയം. ഈ ഒരു പൈസക്ക് പുറമെ കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്, ഒരു സാറ്റിസ്ഫാക്ഷൻ, നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു കുറച്ച് കഴിവുകൾ കാര്യങ്ങൾ ഒരു അത് ഈ കാണിക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോം. പക്ഷേ അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എന്നെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നുള്ള സത്യാവസ്ഥ അതാണ് കേട്ടോ. അപ്പം ഇത്രയ്ക്കുള്ളിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് എൻ്റെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ എൻ്റെ ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് ഈ ഒരു വീഡിയോ വല്ലാണ്ട് ലോങ് ആയിപ്പോവും, അതുകൊണ്ടാണ്.